ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെയ്മത്തി വെച്ചിട്ട് സ്പൈസി ആയിട്ടൊരു ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല നാടൻ നെയ്മത്തിയാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കാം. മീൻ നന്നാക്കി എടുക്കുമ്പോഴേക്കും അല്പം പുളി വെള്ളത്തിൽ പുതിർത്താനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി, പെരുംജീരകം പൊടിച്ചതാണിത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അല്പം മല്ലിപ്പൊടി കൂടി ചേർത്ത് നേരത്തെ പുതിർത്തി വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് മസാല നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. മസാല അല്പം ലൂസാക്കി കുഴച്ചെടുക്കാം. അപ്പോൾ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നും ഇതിലൊന്ന് പൊതിഞ്ഞെടുക്കാം. മീനിലേക്കുള്ള മസാല തയ്യാറാക്കുമ്പോൾ പുളിവെള്ളം ചേർക്കുന്നത് നല്ല ടേസ്റ്റി ആവാനും അതുപോലെ പൊരിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഇത് പൊടിഞ്ഞു പോകില്ല. അപ്പോൾ ദേ മീൻ മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ടിത് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പൊടികളെല്ലാം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ നാടൻ നെയ്മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യുന്നത് തന്നെയാണ്. എന്നാൽ ഇനി ഫ്രൈ ചെയ്യുമ്പം പുളിവെള്ളവും മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.